യുജിസി ശമ്പള പരിഷ്കരണത്തിന്റെ ഭാഗമായി 750 കോടി രൂപ കോളജ് അധ്യാപകർക്ക് നൽകിയെന്ന മന്ത്രിമാരുടെ പ്രചാരണം തെറ്റെന്ന് KPCTA. ശമ്പള പരിഷ്കരണ അരിയറിന്റെ ഭാഗമായി ലഭ്യമാക്കേണ്ടിയിരുന്ന 1500 കോടി രൂപ സമയബന്ധിതമായി കേരള സർക്കാർ വിതരണം ചെയ്യാത്തതിൽ 750 കോടി രൂപ കേന്ദ്രം നൽകിയിരുന്നില്ല. ഈ വസ്തുത നിലനിൽക്കെയാണ് പച്ചക്കള്ളം പ്രചരിപ്പിക്കുന്നത്.
യുജിസി ശമ്പള പരിഷ്കരണ ഇനത്തിൽ ഒരു രൂപ പോലും കോളേജ് അധ്യാപകർക്ക് നൽകിയിട്ടില്ല. ശമ്പള പരിഷ്കരണത്തിന്റെ ഭാഗമായി 1500 കോടി രൂപ സമയബന്ധിതമായി കേരള സർക്കാർ നൽകണമായിരുന്നു. അങ്ങനെയെങ്കിൽ 750 കോടി രൂപ കേന്ദ്ര സർക്കാർ നൽകും. എന്നാൽ അതിൽ കേരളം ചിലവാക്കേണ്ട 750 കോടി രൂപ പോലും ചിലവാക്കിയില്ല എന്നുള്ളതാണ് വസ്തുത. മുഖ്യമന്ത്രി പിണറായി വിജയനും ധനമന്ത്രി KN ബാലഗോപാലനും അടക്കം ഇത്തരം പ്രചരണം നടത്തിയിരുന്നു. MLA Naushad അടക്കമുള്ളവരും ഇത്തരത്തിൽ കള്ളം പറയുകയാണ്. അധ്യാപകർക്ക് അത്തരത്തിൽ പണം ലഭിച്ചിട്ടില്ല. നവകേരള സദസ്സിന്റെ ഭാഗമായി കോഴിക്കോട് നടന്ന പരിപാടിയിലാണ് 750 കോടി രൂപ ചെലവാക്കിയെന്ന മുഖ്യമന്ത്രി പറഞ്ഞത്. പണം ലഭിക്കാനായി കേരളം നൽകിയ പ്രപ്പോസലിൽ തെറ്റുണ്ടെന്ന് കേന്ദ്ര ധനമന്ത്രി നിർമ്മലാ സീതാരാമൻ ചൂണ്ടിക്കാട്ടിയിരുന്നു.
ഇത് കേരളത്തിലെ ധനമന്ത്രിയാണ് ആദ്യം ഈ നുണ പരസ്യമായിട്ട് പ്രകടിപ്പിച്ചത്. പിന്നീട് മുഖ്യമന്ത്രി പറഞ്ഞു. നിർമ്മലാ സീതാരാമൻ ഇതിനെയെല്ലാം ഖണ്ഡിച്ചുകൊണ്ട് വസ്തുതകൾ കൃത്യമായിട്ട് പുറത്തു കൊണ്ടുവരികയും ചെയ്തു. എന്നിരുന്നാലും ഇപ്പോൾ പല MLA-മാർ, ഇടതുപക്ഷ MLA-മാരടക്കം ചാനലുകളിലൊക്കെ വന്ന് പറയുകയാണ്, 2016 മുതലുള്ള UGC ശമ്പള പരിഷ്കരണത്തിന്റെ ഭാഗമായി 750 കോടി രൂപ കോളേജ് അധ്യാപകർക്ക് നൽകിക്കഴിഞ്ഞു. ഇത് വാസ്തവ വിരുദ്ധമാണ്.
2022 മാർച്ച് 31-ന് മുൻപ് പിശകുകളെല്ലാം പരിഹരിക്കണമെന്നാവശ്യപ്പെട്ട് കേന്ദ്ര സർക്കാർ കേരള സർക്കാരിന് കത്ത് നൽകിയിരുന്നു. കേരള സർക്കാർ പ്രതിനിധികൾ തുടർച്ചയായി വസ്തുതാവിരുദ്ധമായ കാര്യങ്ങൾ പ്രചരിപ്പിക്കുന്നതിൽ കോളേജ് അധ്യാപകർ കടുത്ത അമർഷത്തിലാണ്. ജനം, കണ്ണൂർ.